Hi guys, welcome back another video. So guys, ഞാൻ ഇപ്പോൾ marine drive ആണ്. മറൈൻ ഡ്രൈവിൽ ഇന്നൊരു Public challange കൊടുക്കാൻ പോവാണ്. സെയിൽസ്മാൻ, അതായത് സെയിൽസ്മാൻ പണി മീൻസ് എൻ്റെ കയ്യിൽ ഇപ്പോൾ കടലയാണ്. ഞാൻ 20 രൂപ കൊടുത്ത് വാങ്ങി കടല, അവൻ 20 രൂപ എൻ്റെ നിന്ന് വാങ്ങണം. എന്നിട്ട് അവൻ എത്ര പൈസ വിൽക്കുന്ന അതിന് ഡബിളായി കൊടുക്കും. ഞാൻ 30 രൂപ കിട്ടിയാലും ഞാൻ 60 രൂപ കൊടുക്കും, 100 രൂപ കിട്ടിയാൽ 200 രൂപ കൊടുക്കും. സോ let's go. എത്ര കടല വെക്കും, പിന്നെ കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്, ചോദിച്ചു നോക്കാം. അപ്പോൾ let's go. Oh let's go.
ഭാര്യക്ക് കൊടുക്കുക. ഇത് വിൽക്കണം, ഇത് വിറ്റാ ഇരട്ടി പൈസ കിട്ടും.
ചെക്കന്മാരെ ചോദിച്ചു.
ഒരാളെ കിട്ടല്ലോ. ചേട്ടാ, ഈ കടല ഒരു 30 റുപ്യക്ക് വാങ്ങും.
കടല 30 രൂപയ്ക്കോ? കടല 30 രൂപയ്ക്കോ?
ആ, ഒരു ചലഞ്ചാണ്.
ചലഞ്ചോ?
ഈ കടല വിറ്റാ നിങ്ങൾ 30 റുപ്യ വാങ്ങാ.
എടാ പോട്ടാ, ചലഞ്ച് പറയാൻ പാടില്ല. ചേട്ടൻ വെക്കോ, ചേട്ടൻ വെക്കോ.
ചലഞ്ച് തരാൻ പറ്റില്ലേ?
ഇത് പിടിച്ചോ, ഒരു ഒറിജിനാലിറ്റി ഉണ്ട്. ഓക്കെ, ഒറിജിനാലിറ്റി.
ആ
ഓക്കെ, അപ്പോൾ ഒറിജിനാലിറ്റി ആയിരിക്കണം. നീ സെയിൽസ്മാൻ മാത്രമാണ്.
ആ ഓക്കെ, ചലഞ്ച് തരാൻ പറ്റില്ലല്ലോ.
ഓക്കെ, ചലഞ്ച് അല്ലേ ഇത്? നീ മറക്കാം, ചലഞ്ച് കാര്യം മറക്കാം. നീ ഇതാക്കണം.
മറന്നു മറന്നു.
20 രൂപ, 20 രൂപ ഇത് എക്സ്പെൻസ്, അത് നീ ഡബിൾ പ്രോഫിറ്റ് ആക്കണം. Okay, that's your job.
okay,
Go, let's go.
ആരൊക്കെ വിൽക്ക തേങ്ങ. വായോ വായോ, വിൽക്കാണ്ടോ? ചേട്ടാ, ഈ കടല വാങ്ങോ? ആർക്കും വേണ്ടല്ലോ. ചേട്ടാ, ഈ കടല വാങ്ങോ?
ആ, ഇപ്പൊ തിന്നോളൂ, തിന്നു കഴിഞ്ഞോളൂ.
ഇതൊന്നും എടാ, ആർക്ക് കൊടുക്കുക? എന്താ അതിൻ്റെ ഉള്ളിക്ക്? ചേച്ചിയെ, കടലാണ് ഒന്നും വിൽക്കാണ്, വിൽക്കാനാ.
എന്റെ പൊന്നെ താന്ന.
ഒരു 30 റുപ്യക്ക് വാങ്ങും.
എന്താണ് അങ്ങനെ പറഞ്ഞേ?
വാങ്ങോ?
30 രൂപയ്ക്കാ?
ആ
30 രൂപയ്ക്ക് അങ്ങനെ കടല വാങ്ങിക്കുന്നേ?
വാങ്ങ്.
ക്വാണ്ടിറ്റി കൂടുതലാണ്, ടേസ്റ്റ് ഉണ്ടാവും.
ഏ, ക്വാളിറ്റിയാ? എന്ത് സാധനമാണ്?
കടലാണ്, കടല.
ഇവിടുന്ന് വാങ്ങിച്ചതാണോ?
ആ
അതെങ്ങനെ 30 രൂപ ആണേ?
വാങ്ങ്, വിൽക്കാനാണ്.
എടാ, എന്തിനാടാ ഞങ്ങളൊക്കെ കൂടെ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്?
വേണ്ട, കുഴപ്പമില്ല. ഇപ്പൊ ആർക്കാ വിൽക്കുക? ചേട്ടാ വേണ്ട, അത്ര ചേട്ടന് വേണ്ട. ചേച്ചിയെ, ഈ കടല വാങ്ങും. ചേച്ചിക്ക് വേണ്ട അത്ര.
എടാ ക്വാണ്ടിറ്റി ഞാൻ ചോദിക്കാം.
ഇതിപ്പോ ലുലുമാള വന്നിട്ട് കടല താക്കിയ സ്ഥലം. ഈ കടല വാങ്ങും,
അയ്യോ വേണ്ട, ഞങ്ങളിപ്പം മേടിച്ചിട്ട് അങ്ങോട്ട് പോയതേ ഉള്ളു.
ഇതിപ്പോ അവിടുന്ന് വാങ്ങിച്ചല്ലേ?
കുഴപ്പമില്ല.
ഞങ്ങക്ക് വേണ്ടടാ.
ജസ്റ്റ് ഒന്ന് വാങ്ങിച്ച ഒരു 30 റുപ്യ അല്ല, 30 റുപ്യ തന്നിട്ട് വാങ്ങാം.
അതുകൊണ്ടല്ലേ ഞങ്ങൾ
30 രൂപ വേണം.
30 റുപ്യ, 30 റുപ്യക്ക് താ.
ഇത് 20 രൂപയല്ലോടാ ഇവിടെ? ഗൂഗിൾ പേ ഉണ്ടോ?
ഗൂഗിൾ പേ, ആ ഗൂഗിൾ പേ ഉണ്ട്. 30 റുപ്യക്ക് ഒന്ന് വാങ്ങിച്ചോ.
ചുമ്മാ പറ്റിയിട്ട് ഇറങ്ങിയേക്കാ.
എത്ര രൂപ വാങ്ങിയേ?
30 റുപ്യക്ക്.
30 രൂപക്കോ?
30 രൂപയ്ക്കോ? 30 രൂപയ്ക്കാണോ നീ വാങ്ങുന്നേ?
എത്ര വാങ്ങി?
30.
30. 30 ആക്കണ്ടോ? 30 വാങ്ങണക്ക് വാങ്ങണം നിർബന്ധമുണ്ടോ?
ഏ, നിർബന്ധമൊന്നുമില്ല.
ആ തരല്ല, നീ 100 റുപ്പീസ് കൊടുത്തോ. ഹാപ്പി അല്ലേ?
Okay, happy enjoy.
enjoy. 30 രൂപ കയറ്റി ടോട്ടൽ ആ 20 രൂപ വാങ്ങിയിട്ട് ബാക്കി 80 റുപ്പീസ് പ്രോഫിറ്റ് ആണ്. എൻജോയ്. ആ കേട്ടല്ലോ, നിങ്ങൾ വാങ്ങണമെന്ന് വേണ്ട. ഓക്കോ ഓക്കെ, കേട്ട അപ്പുറം ചേട്ടൻ വെക്കുന്നു, ഒരാടെ ചേട്ടൻ വെക്കുന്നു, വാങ്ങിക്കോ. ഓക്കോ, നിങ്ങൾക്ക് വേണം വാങ്ങിക്കോ, പ്രശ്നമില്ല. എനിക്ക് വേണ്ട, എനിക്ക് ചലഞ്ച് തരണോ? നീ ഹാപ്പി അല്ലേ?
Happy.
നിങ്ങൾ ചലഞ്ച് തരണോ?
എന്താ വേണ്ട.
ചലഞ്ച് വേണോ? വേണ്ട. പേരെന്ത് പറഞ്ഞേ?
ശില്പ.
ശില്പ.
അലീന.
സലീന. 30 രൂപ കടല കാണിച്ച മനസ്സെന്തായാലും കൊള്ളാം, സെറ്റാന്ന്. അല്ല കടലൊന്നും എത്ര ആഗ്രഹമോ?
ഏ, ആ കടലതിന് ആഗ്രഹം.
കടലൊന്നും എത്ര ആഗ്രഹം? ആഗ്രഹം അവിടെ ഭയങ്കര കടല കൊണ്ടു നടക്കുന്നല്ലേ?
ഉണ്ട്, വേണോ?
എനിക്ക് വേണ്ട, അതൊന്നും. ഓക്കെ, വേണമെങ്കിൽ തരാം, വേണോ? വേണ്ട. ഓക്കെ ബോയ്, ഒരു ചലഞ്ച് തരട്ടോ, നിക്ക് കേട്ടുവോ? സിമ്പിളാണ്.
എന്താണ്?
ഈ കടല ഞാൻ 20 രൂപ വാങ്ങിയത്.
ആ,
താൻ 20 രൂപ എന്നെ നിർത്തിയിട്ട് നീ എത്ര പൈസ വിൽക്കുന്നു അത് ഡബിളാക്കി തരും.
എന്നിട്ട് ഞാൻ
ഇപ്പൊ 100 രൂപ കയറ്റി എനിക്ക് 200 രൂപ തരും.
വിൽക്കണം ഉറപ്പായിട്ട്.
നീ 1000-ന്റെ 2000 രൂപ തരും. നീ 1 ലക്ഷം രൂപ 2 ലക്ഷം രൂപ തരും.
വേണ്ട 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 വേണ്ട.
വേണ്ട ബൈ, ഇതില്ല പേടിയുണ്ടോ?
ഇല്ല, പേടില്ല.
പിന്നെന്ത്? ലൈക്ക് ലൈറ്റ് ഇൻട്രോവേർട്ട്.
ഇൻട്രോവേർട്ടില്ല, എന്നാലും ഒരു ഇതല്ലേ.
പിന്നെ സെയിൽസ്മാൻ നമ്മ എന്തായാലും ഇപ്പോൾ ചിന്തിക്കും, എന്തായാലും നാളെ ഒരു സിറ്റുവേഷൻ വന്ന് ഇതുണ്ട്. ഇപ്പോൾ വലിയ പഠിച്ച ആൾക്കാരെല്ലാം ഫസ്റ്റ് ചെയ്യുന്ന പരിപാടി ഇതാണ്, മനസ്സിലായോ? ബിടെക് എഞ്ചിനീയറിലായിട്ടായിട്ട് ഫസ്റ്റ് ചെയ്യുന്ന പരിപാടി എന്താ വെച്ചാൽ കുറച്ച് ബുക്ക് എടുക്കും. നിങ്ങളെല്ലാവിധ ഡിക്ഷണറി ആന്ന് 2000 രൂപ സാധനം ഞാൻ ചെറിയ ക്വസ്റ്റ്യൻ ചോദിക്കുക, 500 രൂപ തരും. നിർന്ന കേട്ടിനാ?
സംഭവം കടലെടുക്കുക, പോയി ചോദിക്കുക.
ആ ഒന്നുമില്ല, ഇപ്പം പ്രശ്നമില്ല. 20 രൂപ എനിക്ക് നഷ്ടം. നീ ഇപ്പം ഞങ്ങൾക്ക് 20 രൂപ നിന്റെ വാങ്ങിയിട്ട് നീ അച്ഛനല്ല വേറെ തന്നെ 20 രൂപ വിൽക്കുന്ന വിചാരിക്കാം. ഇപ്പം 40 രൂപ കിട്ടും, അതല്ല, പക്ഷെ മിനിമം 30 രൂപ വിൽക്കണം. Do it, ചിന്തിച്ചേക്ക്. Why bro? Okay, 1 second, ഒരു ചലഞ്ച് കേട്ടോ, സിമ്പിളാണ്. ഇത് 20 രൂപ വാങ്ങിയിട്ട് കടല, ഞാൻ 20 രൂപ കൊടുത്തിട്ട് വാങ്ങി കടലാണോ? നിങ്ങൾ എന്നെ 20 രൂപ എടുത്തിട്ട് വാങ്ങാം. എന്നിട്ട് നിങ്ങൾക്ക് എത്ര പൈസ വിൽക്കാൻ പറ്റും? മീൻസ് 30, 40, 60, 70, 80, 90, 100. നിങ്ങൾക്ക് ഇഷ്ടം വരെ പോവാം.
അതിന് എൻ്റെ കയ്യിൽ 5 പൈസ ഇല്ലല്ലോ.
പൈസ വേണ്ട. ഓക്കെ, നീ പൈസ തരണ്ട, നീ അതോ വിറ്റ് തരുമ്പോൾ ഡിസ്കൗണ്ട് ആക്കാം. ഓക്കെ, നീ സമയം ടൈമുണ്ട്,
സമയത്തായി പോയിട്ടേ. ഇല്ല, എനിക്ക് ടൈമില്ല.
പണിക്ക് പോണേന്
5:42.
എനിക്ക് 6 മണിക്ക് കയറണം.
എന്തോണി
പാർട്ടി.
ഞാനിവിടെ വർക്ക് ചെയ്യാം. ഷോ മറ്റേ സെൻട്രൽ സ്ക്വയർ മാളില്ലേ?
താൻ വർക്കുണ്ടോ?
ഇല്ല, അവൻ വെറുതെ ഇരിക്കാം.
ഞാനുണ്ട്.
എടുത്തിരിക്കല്ലേ?
ഇല്ല, ഞാനുണ്ടല്ലോ ബ്രോ.
താൻ പോടും.
പോകുന്നുണ്ട്.
ഇത് കേക്ക്, പറയുന്ന കേക്ക്,
പോടവരം പോണ്ടാ.
ആ, ഇല്ല, ഞങ്ങക്ക് പണിക്ക് പോണം.
ഇപ്പൊ 100 രൂപ 200 രൂപ കിട്ടും. വെറുതെ ഇരുന്ന് റീൽസ് നോക്കി നടക്കുന്ന ചെക്കനാ, അങ്ങനത്തെ പയ്യനാ പറയുന്ന നോക്കിയാ എനിക്ക് പണിക്കോണോന്ന്. എന്താവും പണി? നിങ്ങൾ നോക്കല തന്നെ പണി. പേരെന്താ?
അല്ല.
അലൻ.
അഭിനവ്.
അഭിനവ്. അപ്പൊ എൻജോയ്, വർക്ക് എടുക്കുക, പണിയെടുക്കുക, ജീവിക്കുക, ഒന്നും ചിന്തിക്കണ്ട. ഓക്കെ ഓക്കെ, കാണാം. ആ സിമ്പിളാണ്. ഞാൻ 20 റുപ്പീസ് കൊടുത്ത് വാങ്ങി കട്ടിലാണ്, താൻ 20 റുപ്പീസ് കൊടുത്ത് വാങ്ങാം. എന്നിട്ട് തനിക്ക് എത്ര പൈസ വിൽക്കാൻ പറ്റും? വിറ്റോ, അതിന് ഡബിളാക്കി തരും. ഇപ്പോൾ 100 റുപ്പീസ് 200 റുപ്പീസ് തരും, 200 റുപ്പീസിന് 400 റുപ്പീസ് തരും. Got it?
മനസ്സിലായി, ശരിക്കും അതിനുള്ള കഴിവില്ല ബ്രോ.
ട്രൈ ചെയ്ത് നോക്ക്. അങ്ങനെ കഴിവില്ലെന്ന് പറയാൻ പാടില്ല, താനൊരു കഴിവാണ് തെളിയിക്കണം. ഓക്കെ, do it. ഇത് പിടിക്കാം, മണ ഒരു പ്രൊഫഷണലായിട്ട് രണ്ടും പിടിച്ചോ.
ആ
ഓക്കെ, കടല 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 എന്ന് പറയേണ്ട ആവശ്യമില്ല ചേട്ടാ. 5 ആഹാരം കഴിച്ചിട്ടാ 30 രൂപ വാങ്ങും, അല്ലെങ്കിൽ 40 രൂപ വാങ്ങും, അങ്ങനെ പറഞ്ഞോ?
ആ
പറയില്ല, കൈയും കാലാതെ ദൈവമേ അങ്ങനെ പറയില്ലേ? അതുപോലെ ഇത് പിടിക്കാം, ആർക്കാണ് പറ്റുമോ? ഓക്കെ, ഫസ്റ്റ് 20 റുപ്പീസ് കൊണ്ട് തരണം.
ഞാൻ പിടിയാ.
ഇത് മല്ല ഇങ്ങനെ പിടിച്ച കേട്ടോ. ഈ സാധനം ബാക്ക് ഞാൻ മൂഞ്ചു, ഒന്നും കിട്ടിയില്ല.
ആ ശരി, പിടി. ഞാൻ കൂടെ പോയാലോ?
അവന് കൂടെ നോക്കിക്കോ, ഫസ്റ്റ് 20 റുപ്പീസ് അല്ലേ സാധനം വിറ്റ് വരണം, അല്ലെങ്കിൽ 20 റുപ്പീസ് മിസ്സാവും.
ഗൂഗിൾ പേ ആണോ?
ആ, ഗൂഗിൾ പേ, ഗൂഗിൾ പേ. അവര് പോവാണ്.
നമ്പർ പറഞ്ഞോ.
ഞാൻ അടിച്ചരാം നമ്പർ.
നീയാ വിൽക്കണ്ടത്, പൈസ കൊടുത്തത്.
ഞാനല്ല, നീയാ വിൽക്കണ്ടത്.
നീയാ വിൽക്കണ്ട, ഞാൻ കൂടെ വരും.
പ്ലീസ് മേക്ക് it fast, എനിക്ക് ടൈമില്ല. സാറില്ല, പിന്നെ അയച്ചാൽ മതി.
നെറ്റ് ഓണാക്കിയതിന്റെ പേര്
സാറില്ല സാറില്ല, നിങ്ങൾ വർക്ക് ചെയ്യാം, ഞങ്ങൾക്ക് പൈസ വേണമെന്നില്ല, ഫസ്റ്റ് സെറ്റാക്ക്. എങ്ങനെ ഇങ്ങനെ വിറ്റതാ? പക്ഷെ കടൽ കൊടുക്കാൻ പാടില്ല, അപ്പം ഞാൻ എത്താം. ഓക്കെ, കടൽ കൊടുക്കുമ്പോൾ ഞാൻ എത്തിക്കോളാം. Okay, do it.
അവിടുത്തെ
എനർജി ആയി നോക്കണ്ട, ആരും നോക്കണ്ട, ഇത് പിടിക്കാം. ഇങ്ങനെ കടല, നല്ല കടല, ഇന്നുണ്ടായി കടല എന്ന് പറയാം. ഓക്കെ, don't worry. Okay, പിടിച്ചു പോ, എന്നെ കൊണ്ട് പറ്റും, you can.
പറ്റും.
പിടി, ഈ കൈ കീസിട്ടില്ല, ഈ കൈ ഇവിടെ പിടിക്ക്.
ആർക്ക് കൊടുക്കണേ? അല്ല, ഈ കൈ ഇതൊക്കെ പിടിച്ചു കൊടുക്കുന്നു.
അത് നോമായി കയറി വെച്ചാക്കണം. താൻ പോടോ. ആ പേരെന്താ?
ശംഭു.
ശംഭു.
ആ
ശംഭു സൂപ്പറാണ്, പോ.
ഇപ്പൊ അടുത്ത ഇതിപ്പോ അടുത്ത ഇപ്പൊ നമ്മൾ ഇത്രയ്ക്ക് 5 20 രൂപയ്ക്ക് ഇതിന് ഇരട്ടിക്ക് വിലയാണല്ലോ.
20 രൂപക്ക്. ആ ചലഞ്ച് എന്ന് പറയാൻ പാടില്ല, 20 റുപ്പീസ് പറയാം.
ആ
അതിന് കൂടുതൽ 20 രൂപക്ക് എടുക്കോ അങ്ങനെ വെച്ചാൽ 30 രൂപക്ക് എടുക്കോ അങ്ങനെ വെച്ചാൽ പെട്ടെന്ന് പോകും.
2 30 രൂപയ്ക്ക് ഒരെണ്ണമാണോ?
ഞാൻ ടിപ്പാണ്, ഒന്നേ ഉള്ളൂ. ആ മനസ്സിലായല്ലോ. ഞാൻ 20 രൂപ വാങ്ങിച്ചാണല്ലോ.
അതെ, ഞാൻ ആ ചേട്ടനെ കഴിക്കാം. അല്ല വാ
ഇത് അത് കണ്ട് അങ്ങോട്ട് പോണ്ട, അങ്ങോട്ട് പോണ്ട, അങ്ങോട്ട് പോണ്ട, അവർ കണ്ട് ഇങ്ങോട്ട് വാ, ഞാൻ പറഞ്ഞുതരാ വാ, ഇങ്ങനെ ആളെ ഒപ്പിച്ചരാ വാ.
കണ്ടല്ലേ
ടൈം ഗൈസ്, ഇങ്ങനെ ടൈം പോകുന്നത്.
നീ ഒന്നേ എന്റെ കടലിൽ കൂടി.
എടുക്ക് എടുക്ക് എടുക്ക്, അടയ്ക്ക് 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 അടയ്ക്ക്.
ചേട്ടാ, ഈ ചെറിയ കടല വാങ്ങാമോ?
ആരെങ്കിലും
കടല കടല ആർക്കും വേണ്ട. ചെറിയ കടല വേണ്ട, ആർക്കും വേണ്ട.
ഞാൻ രാവിലെ കാണിച്ചരാ ഗൈസ്, ഞാൻ ട്രൈ ആക്കി നോക്കട്ടെ. ചേട്ടാ, ഈ കടലൊന്ന് വാങ്ങോ, വെറും 30 രൂപ ഉള്ളൂ. കഴിച്ചു നോക്ക്. ഇങ്ങനത്തെ ഈ കടല ലൈഫിൽ ഒരിക്കലും കഴിച്ചിട്ടുണ്ടായില്ല. ജസ്റ്റ് നിർത്തി നോക്ക്, ഞാൻ പറയുന്നേക്ക്.
ഓക്കെ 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 ഓക്കെ, ഒന്നുമില്ല, വേണ്ട,
ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് ചേട്ടാ. കടല തിന്നിട്ടുണ്ടായില്ല, ട്രൈ ചെയ്ത് നോക്ക്, എന്ന് എടുത്ത് നോക്ക്, എങ്ങനെ പോലാന്ന്. ആരും എടുത്തും വരുമ്പോ ഇങ്ങനെ പറയല്, നോക്ക്.
കഴിക്കാൻ പറ്റില്ല, അതുകൊണ്ടാ വയറുവേദന. വയറ് വീട്ടുകാർ ഇല്ലല്ല, ആരുമില്ല, ഇല്ലല്ല, ആരുമില്ല, ഇല്ലല്ലേ, ആരുമില്ല, ഒറ്റക്ക.
സാറില്ല, വീട്ടിലല്ലേ മക്കോ ഫാമിലീസ്, ഏട്ടൻ അനിയൻ, അനിയനെ മക്കോ ഏട്ടനെ മക്കോ വൈഫ് ആരില്ല, ഒറ്റക്കാണോ? അപ്പൊ സാറില്ല മക്കോ ഒറ്റക്കല്ലേ. ആ ഇതേപോലെ കണ്ട ഇത്രയായിട്ട് വേറെ ആരുണ്ടാവും, മനസ്സിലായാ?
ഞാൻ ഭയങ്കര ഷൈ ആണ്.
ഈ നാളെ ഓപ്പർച്യൂണിറ്റി വരുന്ന സാധനം ഒന്നേ വരൂ, ചിലപ്പോൾ ഇതിലേക്ക് കിട്ടില്ലേ. Enjoy, do it.
നമ്മളെ
ചെല്ല്
അടുത്ത് ചോദിക്കുന്ന ചേച്ചി ചോദിച്ചല്ലോ, ചേച്ചി ചോദിക്കാൻ വന്നതാണ്.
ചോദിച്ചോ.
അടുത്തോട്ട് പോണോ? വേടാ ഒന്ന്. ചേട്ടാ, ഈ കടല ഒരെണ്ണം വാങ്ങാമോ? ഒരു കടല ഒരെണ്ണം വാങ്ങാമോ? കടല ഒരെണ്ണം വാങ്ങാമോ? ഒരു കടല വാങ്ങാമോ? ഇതാ തന്നു വിട്ടത്. അയ്യോ, അത് വാങ്ങുന്നുമില്ലല്ലോ, ആരും വാങ്ങുന്നില്ല ബ്രോ.
ഗൈസ്, ചെക്കൻ ഫൈലായിരിക്കാണ്, ലീവ് it. Okay സാറിലെ പോട്ടെ. എൻ്റെ 20 റുപ്പീസ് മിസ് ഞങ്ങൾക്ക് വേണ്ട, ഞാൻ തോളൂ. ഓക്കെ, നമ്മൾ വീഡിയോ യൂട്യൂബ് ചാനൽ വരും, നോക്കണം. വാ ചെക്കൻ, നമുക്ക് കുറേ പോലെ ചോദിച്ചു, നമുക്ക് കുറേ ചോദിച്ചോക്കെ. വാ. ഹായ് ബ്രോ, പേരെന്താ?
അനന്തു.
ഹരി. ഹരി, അനന്തു,
അനന്തു.
സഞ്ജയ്.
സഞ്ജയ്, എവിടെ സ്ഥലം?
സ്റ്റെഫിൻ.
ഒരു ചാൻസ് തരാം, ബെറ്റർ ലക്കാണ്. നെക്സ്റ്റ് ടൈം എന്ന് പറയുന്നില്ല, ഇപ്പം തന്നെ ഉണ്ട്. ഇത് പിടിക്കാം. 20 റുപ്പീസ് കൊടുത്തിട്ട് വാങ്ങിയ സാധനം ഞാൻ. നിങ്ങൾ എന്താക്കുക, എനിക്ക് 20 റുപ്പീസ് എന്നിട്ട് വാങ്ങിയിട്ട് നിങ്ങൾ ഇത് എത്ര ദിവസം വിൽക്കാൻ പറ്റും വിൽറ്റോ, അതിന് ഡബിൾ ആയിട്ട് ഞാൻ തരും. മീൻസ് 20 രൂപ വിറ്റ് 40 രൂപ വരും, 40 രൂപ വിറ്റ് 80 രൂപ വരും, 80 രൂപ 100 രൂപ, 80 രൂപ 160 രൂപ വരും. Got it?
നീ വിറ്റോ?
ട്രൈ ആക്കി. കയ്യിൽ പൈസ ഇല്ല പറഞ്ഞത്, 20 റുപ്പീസ് തരാനില്ല പറഞ്ഞത്, അത് കുഴപ്പമില്ല, പൈസ കയറണ്ട. ഞാൻ കടല നോക്കിയിട്ട് ജീവിക്കുന്നത് നിൽക്കാടെ നിൽക്ക്.
ആൾക്കെടുത്തോ? ആള് വാങ്ങിയ രൂപയ്ക്ക്.
അയാള് എന്നോട് പൈസ ചോദിക്കുന്നത്. Got it?
വേണ്ട,
ഇൻട്രസ്റ്റ് ഇല്ല. തൃശ്ശൂരത്തെ കേട്ടിലും പറയും തൃശ്ശൂരാ തൃശ്ശൂരാ. കണ്ട തൃശ്ശൂരത്തെ പുള്ളി ഇങ്ങനെയാണ്, ഞാൻ എന്താക്കണ്ടേ? ഇൻട്രസ്റ്റ് വേണ്ട വരാൻ വേണ്ടി.
മൂടില്ല,
കണ്ട മൂടില്ല, അതാണ് എന്നാ ചെയ്യാനാ.
മൂട് പോയിരിക്ക.
സാറല്ല പോട്ട്, മനസ്സിലായി, ലീവ് it. Okay, അപ്പൊ നമ്മൾ യൂട്യൂബ് ചാനൽ വീഡിയോ വരും, കാണണം.
എന്തൊരു പേര്?
അബ്തർ കണ്ടാ കണ്ടിട്ടുണ്ട്.
എന്തൊരു പേര്?
Abthar 007 ഇൻസ്റ്റാഗ്രാമിൽ, Abthar Vlogs യൂട്യൂബിലും. Okay, welcome.
Thank you.
Okay, full ബാജാറിലാണ്, leave it. So നമ്മൾ ഈ ചലഞ്ച് നൈസായിട്ട് ഡ്രോപ്പ് ആക്കാന്ന്, മീൻസ് ആൾക്കാർക്ക് ഇൻട്രസ്റ്റ് ഇല്ല, ലൈക്ക് ആയിട്ട് ഭയമാണ്. അപ്പം നമുക്ക് നൈസായിട്ട് ചെയ്ത് കാട്ടിലെന്താ കൊടുക്കാം. ചേട്ടാ ചേട്ടാ, ഓക്കെ, ചോദിച്ചാലോ സംഭവം കാണിക്കാണ്. അത് എടുക്കുന്ന ടൈം ബാക്കിലെ എടുത്തിട്ടാണ് കൊടുക്കുന്നുള്ളൂ. നമുക്ക് എന്തായാലും ക്വസ്റ്റ്യൻ ഉണ്ട് നമുക്ക്. ബാ, do it. ഏ ഒരു ക്വസ്റ്റ്യൻ കേട്ടോ. ആ തമിഴാ? തമിഴ്.
தமிழ்னா?
ആ തമിഴ്. அப்போ வா, இங்க வா, இங்க வா, இங்க வா, இங்க வா. ஆன்சர் சொன்னா 100 ருபீஸ் வரும்.
ஐயோ நான் ஏய் மச்சான் வாடா.
ஐ സെറ്റല്ലേ? ആ ഏയ്
டேய், இவன் தரான். நான் பண்ணல, நான் பண்ணல.
ആ ഞാൻ നമുക്ക് ഒരുമിച്ച് பண்ண. இங்க வா, இங்க இரு.
எல்லாருமே வா.
ആ எல்லாருமே ആ ஏதாச்சும் எவன் பேசியா போதும்.
சரி, வீடியோக்கு வாங்க எல்லாரும்.
ആൻസർ ഒരു ഒരു ഒരാൾ പറഞ്ഞാൽ 100 പേരും പുரிஞ்சதா?
ஓகே, புரிஞ்சிச்சு. ஒரு ஆள் சொன்னாலே காசு தருவாங்க.
ആ 100 റുപ്പീസ് തരും. ഓക്കെ,
சரி, வீடியோக்கு நீ வா ஃபர்ஸ்ட்.
இல்லடா,
എല്ലാരും വീട്ടിൽ കണ്ടിട്ടാ ഇருக்கு.
ஆ ஆ அங்கதான் வீடியோ போயிட்டு இருக்கா.
என்னடா பேசிட்டு இருக்கு? ആ ആ
என்னடா பேசிட்டு இருக்க?
சரி சரி,
ആ അപ്പോ കേട്ടറ്, ഒരു ട്രെയിന് ഫുള്ള് വർക്ക്. ആ ഒരു ട്രെയിന് എന്ത് തമിഴാ, ഞാൻ മലയാളത്തിലേക്ക് കേക്ക്. ഒരു ട്രെയിൻ ഉണ്ടാക്കാൻ എത്ര കോസ്റ്റ് വരും?
என்ன புரியலண்ணா.
ആ ഒരു ട്രെയിന് നിർമ്മിക്കുന്നത്, അതായത് പ്രോസസ് ഓടിക്കാനല്ല, ആ മേഡ് பண்ணதுக்கு, மேடு ஒரு ட்ரெயின் மேட் பண்ணதுக்கு எவ்வளோ കോസ്റ്റ് இருக்கும்?
How much cost?
ആ ആ ആ അതന്നെ, അത് നമ്മൾ
எவ்வளோ ஆகும்னு
சொல்லு. ஒரு ட்ரெயினை வந்து மொத்தமா செய்யறதுக்கு எவ்வளவு காஸ்ட்
தமிழ். ആ ആ ആ ആ
காஸ்ட் ஆகும்?
எடுக்கும்?
அப்படி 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 குட்.
ஏ யாருடா தெரியும்? ஒரு ட்ரெயின் சரி பண்றதுக்கு, சரி, ஒரு மேக் பண்றதுக்கு எவ்வளோ காஸ்ட் ஆகும்?
ആ
ஒரு ட்ரெயின் மேக் பண்றதுக்கு எவ்வளோ காஸ்ட் ஆகும் சொன்னா 100 ரூபா.
ட்ரெயினா?
இங்க வா, இங்க வா, இங்க வா. அங்க கேமரா காண மாட்டேன். இങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
சொல்லு, சும்மா ஒரு கெஸ்.
ആ 1 crores.
1 crore.
ആ 2 lakhs.
ஒரு 2 lakhs.
എന്റെ മോനെ എജാതി ബുദ്ധി ഇവിടെ
என்ன கேள்வி? ட்ரெயின் மேக் பண்ண எவ்வளவு ஆகும்னு கேக்குறாங்க.
ஒரு ட்ரெயின் மேக் பண்றதுக்கு எவ்வளோ காஸ்ட் ஆகும்?
വെറും 2 lakhs rupees only.
ஆமா,
ഞാൻ 2 ലാക്ക് മക്ക് തരുമാ?
தர மாட்டேன். நீ 1 crore சொன்னியா?
ആ 1 crores അല്ലേ?
ஓகே, 2.5.
2.5.
நீங்க என்ன கொஸ்டின் கேக்குறீங்க? உங்களுக்கு நியூட்டன்ஸ் லா தெரியுமா? எங்களுக்கு தெரியும். நியூட்டன்ஸ் லா செகண்ட் லா தெரியுமா?
നീ വെയിറ്റ് பண்ணு, വെയിറ്റ് ആക്ക്, തിരക്കാക്കല്ലേ നീ.
இப்பலாம் இல்ல, நீ கொஸ்டின் கேக்குறீங்க, நான் கொஸ்டின் கேக்குறேன்.
നീ എന്നാ കേട്ടെ? ഒരു ഇത് കൊടുക്കട്ടോ.
நியூட்டன்ஸ் லா சொல்லுங்க. சரி, ஓகே,
ആ ഓക്കെ ഓക്കെ. ആ 50 lakhs, 60, 60,
50 lakh.
65, 65 lakh.
65, 0.2
6.2. 6.52 crores.
5 lakh.
എങ്ങനെ?
6.52 crores.
ആ 6 കോടി 52 ലക്ഷം നമ്മൾ ഉദ്ദേശിച്ചത്. ഓക്കെ. ആ
15 crores.
15 crores.
15, 15 கோடி.
15 കോടി. ആ
60 crores or 70 crores? 60.
എല്ലാമേ തെറ്റ്, പോയിടിച്ച് പോയിടിച്ച്. പ്രശ്നമില്ല, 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 പ്രശ്നമില്ല. വൺ മോർ ചാൻസ് തരാം. എന്നെ ഫോളോ பண்ணிருக்கோ?
ஐயோ, இந்த மாதிரிலாம் நீ கேட்க கூடாது. நான் ஃபாலோ பண்ணிட்டு போன் என்ன வீட்ல இருக்கு.
வீடு இருக்கு, என்கிட்ட போன் இருக்கு, என்கிட்ட அக்கௌண்ட் இருக்கு, ஐடி சொல்லு.
ஆமா.
ആ നീ കോയമ്പത്തൂർ മാപ്പിള വീഡിയോ പാത്തിருக்கோ?
கோயம்புத்தூரா?
പാത്തിருக்கா? പാത്താ അങ്ങനെ വെച്ചിருக்கு, നല്ല കാര്യം.
ஃபாலோ பண்ணி வச்சிருக்கிறேன்.
കോയമ്പത്തൂർ മാപ്പിള എന്റെ ആരുമല്ല, കോയമ്പത്തൂർ മാപ്പിള എന്റെ ആരുമല്ല ഗൈസ്. ഞാൻ ഒരു മസം കേട്ടത്. ഓക്കെ.
ஏய், நீங்க மஞ்சுமல் பாய்ஸ், கோயம்புத்தூர் மஞ்சுமல் பாய்ஸ்.
ആ ഞാൻ കേരളത്തിൽ 12 മഞ്ഞുമ്മൽ ബോയ്സ് പാത്രം കഴിക്കാൻ നിനക്കിന്ന് ബുദ്ധിയില്ല മുണ്ടോ?
புத்திலையோ? என்ன பேசுறீங்க, எனக்கு புரியல.
അത് ഇങ്ങോട്ട് തക്ക പറയാത്ത.
நான் பேச தமிழ் உங்களுக்கு புரியுதா? நீங்க வந்து இருங்க, நான்
ആ എനിക്ക് പുரியுது, എനിക്ക് புரியுது. ആ ആ കേളு കേളு.
தமிழ்ல പറയൂ. தமிழ், தமிழ், English தெரியுமா?
English.
இங்கிலீஷ் தெரியுமா உங்களுக்கு?
Can you communicate in English?
வந்து
You can communicate in English.
நீங்க வந்து செகண்ட் லா சொல்லுங்க, உங்களுக்கு 10 ருபீஸ் தரேன்.
ഓക്കെ ഓക്കെ.
உங்க 100 எனக்கு வேண்டாம். நீங்க நியூட்டன் செகண்ட் லா சொல்லுங்க. நியூட்டன் செகண்ட் லா இருக்கா?
പൊട്ടത്തി ന്യൂട്ടൺ നൽകാൻ ആപ്പിൾ ഉണ്ടാപ്പോ നോക്കി വിചാരിച്ചു ഈ സാധനം മനസ്സിലായത് മുണ്ടാണൊക്കെ.
Okay, Newton.
സോ ഗൈസ്, മർത്തളപ്പി പോവാണ്. അപ്പൊ എൻജോയ്. അപ്പൊ
இங்கிலீஷ்ல சொல்லுங்க, இங்கிலீஷ்ல சொல்லுங்க.
நினைக்காதீங்க.
ഏയ് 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 ഏയ്, ഞാൻ 100 റുപ്പീസ് കൊടുക്കുന്നത്, നീ 10 റുപ്പീസ് തരുന്നേ.
நான் வந்து உங்களுக்கு 10 ருபீஸ் தரேன், 10 ருபீஸ் தரேன். நான் 10 ருபீஸ் தரேன், நீங்க நியூட்டன் செகண்ட் லா சொல்லுங்க.
சும்மா இரு, சும்மா இரு. நீ எவ்வளவு படிச்சிருக்கு? எவ்வளவு படிச்சிருக்கு?
ஏய், நான் வந்து இன்ஜினியரிங், பிடெக் இன்ஜினியரிங் பண்றேன்.
Engineering BTech second year.
ஆமா.
புத்தி இல்ல பொட்டத்தியா? Okay, this is just joking, okay, not threatening, okay. അപ്പോ ഞാൻ പോട്ടാ.
என்ன போட்டா? நாங்க ஒரு ஆன்சர் சொன்னோமே.
എന്താ എന്നെ പോകാൻ പറ്റുന്നില്ല?
ஏய், அந்த ஒரு
നമ്മളെ യൂട്യൂബ് ചാനൽ Abthar Vlogs YouTube channel പേര്.
ஓ,
അതിൽ പാക്ക് ഞസല്ലാം. ഓക്കെ,
நீங்க திருடிங்களா? நான் சப்ஸ்கிரைப் பண்ண மாட்டேன். நீங்க திட்டுறீங்களே, நான் சப்ஸ்கிரைப் பண்ண மாட்டேன்.
you mean I am joking that you
No, you scolded. No, you scolded.
ஆ, அதான் நான் சப்ஸ்கிரைப் பண்ண மாட்டேன்.
ബുദ്ധിയില്ല പൊട്ടത്തി പറഞ്ഞല്ലേ?
அந்த ஒரு ட்ரெயினை மேக் பண்றதுக்கு எவ்வளவு?
74லேருந்து 75 கோடி.
74 75 கோடி, 74 75 கோடி. That was wrong, that was wrong, that was wrong.
ஆ, புரியல. That was wrong.
ആ
Why? 75 crore.
അല്ല അല്ല അല്ല, அப்படியല്ല. നീ பார்த்த Google பார்த்தா That was wrong.
That's only right. That's only right.
ആ അതന്നെ, that was wrong. അതല്ല right.
அந்த ட்ரெயின் சொல்லுங்க.
That was
What's the right answer?
this is
camera
cameraman.
கூட நான் எடுக்கிறேன்.
Guys, first time, first time. Cameraman. ഏയ്, നിങ്ങൾ എപ്പടി എவ்வளோ ஆத்மி, எவ்வளோ பர்சன் ഹിന്ദിയിൽ വരുന്നത്? ആ, നിങ്ങൾ എவ்வளோ പേർക്ക് ഞാൻ ആൻസർ சொல்லலாம். എല്ലാവരും 100 100 വെച്ച് തരോ? അപ്പൊ ഹാപ്പി ആവും.
கேமராமேன் சொன்னா தரோம்.
அண்ணா, இவன்ட்ட கேளுங்க, இவன்ட்ட கேளுங்க.
ഏയ്, ഒരു ട്രെയിൻ മേക്ക് பண்ண எவ்வளோ கேஸா இருக்கும்? சொல்லு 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 சொல்லு.
போய் இரு, நான் வெயிட் பண்ணேன். நீங்க சொல்றதெல்லாம் நான் சொல்ல முடியாது. நான் சொல்றதானே
ആ,
சொல்றேன், நீ
ஒண்ணு. நீங்க ஒன்றும் நினைக்காதீங்க. கூட வாங்க, நான் செஞ்சு காமிக்கிறேன்.
എന്നടാ ഇത് സിനിമ അല്ല, ഞാൻ പോട്ട്. ഏ, അതാറ് വിടുற, അതാറ് വിടുற, ക്യാമറ വിടുற.
6.5 crores 1 lakhs ஆகும்.
ഏ,
6.5 crores 1 lakhs.
that was wrong.
Okay, what பண்றா?
Correct answer. Google பொய் சொல்லாது. கூகுள் பொய் சொல்லாது.
ഏ, ഞാൻ റിസർച്ച് பண்ணி വന്നിருக்கு, നീ ഗൂഗിൾ സെർച്ച് பண்ணி വന്നിருக்கு.
கூகுள் பொய் சொல்லாது.
അപ്പോ
நாங்க கூகுள் சர்ச் தான் நம்புவோம்.
ഏ
கூகுள் சர்ச் தான் நம்புவோம்.
Chat GPT, chat GPT.
Google எவ்வளவு பெரிய இது பிளாட்ஃபார்ம் தெரியுமா?
Search engine தெரியுமா?
சர்ச் இன்ஜின் தெரியும். ஒரு இன்ஜினியரிங் ஸ்டூடெண்ட்
உங்களுக்கு அப்துல் தெரியுமா? உங்களுக்கு அப்துல் தெரியுமா? தெரியாதுல்ல? கூகுள் பண்ணி பாரு, அப்ப ஆரும் தெரியும்.
அப்துல்
അപ്പൊ ഗൈസ്, ഞാൻ നെക്സ്റ്റ് പോകുന്നത്. അപ്പോ ഉറങ്ങ ഉറങ്ങ.
சேட்டன் வந்தலே சேட்டை செய்யன் வந்தலே வேட்டையனலே.
ഇതൊന്നും ടിവിടാ. ഏയ്, അങ്ങനല്ല അങ്ങനല്ല. ഹരഹര മഹാദേവ് ഇങ്ങനെ ഇവിടെ. ആ, ഞാൻ കാണിച്ചു തരാം. നമ്മളെ കണ്ട ഓൾക്കറിയാ, ഓൾക്കറിയാ. Once more, once more, once more, once more.
ஏதோ தப்பு தப்பா பேசுறாரு, தப்பு தப்பா பேசுறாரு.
ഏയ് ഗൈസ്, ഞാൻ പോട്ടോ, ഞാൻ പോട്ടോ, ഞാൻ പോട്ടോ.
தப்பு தப்பாலாம் பேசல, பாட சொல்றேன்.
എനിവേ ഞാൻ പോകുന്നത്. Bye bye, tata.
Tata
Do subscribe, do share, do like.
bye. Tamil மக்களே, சப்ஸ்கிரைப் பண்ணிடாதீங்க. பாய்.
தமிழ் மக்களே, மறக்காம சப்ஸ்கிரைப் பண்ணுங்க. நம்ம அண்ணன் தான்.
சப்ஸ்கிரைபா?
அவ கிடக்குறா, நீங்க சப்ஸ்கிரைப் பண்ணுங்க.
Please do subscribe.
Bye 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 bye.
நம்பாதீங்க, அவ்வளவுதான், ஏமாத்திட்டு போயிருவாங்க.
Okay, അപ്പൊ നീങ്ക പോറ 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 പോ.
அது பாய் பெஸ்ட் இருந்தா நம்பவே நம்பாதீங்க. பாய் பெஸ்ட் இருந்தா நம்பாதீங்க.
മലയാളം, തമിഴ്, ഇംഗ്ലീഷ്, ഹിന്ദി, ഇത് ലാംഗ്വേജ് മലയാളം. പിന്നെന്ത് ഉണ്ടാടുക്കുന്നത് മനസ്സിലാത്ത പോലെ.
ഓക്കെ, പറഞ്ഞോളൂ.
ആ ഓക്കെ, നമ്മളെ ഒരു ട്രെയിന് ഉണ്ടാക്കാൻ എത്ര ഇതൊരു കോസ്റ്റ് വരും?
ട്രെയിൻ ഉണ്ടാക്കാനോ? I don't know.
You don't know. Okay, that was right. Got 100 പറയുന്നില്ല, നല്ല കാര്യമാണ്. മുണ്ടാണ് കട അറിഞ്ഞൂടാ, എല്ലാം സ്കിപ്പ് ഉള്ളതാണല്ലോ.
എനിക്ക് അറിഞ്ഞൂടാ. അറിഞ്ഞൂടാ.
ഓക്കെ, പോട്ട്. എന്നെ ഫോളോ ചെയ്തിട്ടുണ്ടോ?
നോ.
അയ്യോ, നല്ല കാര്യം.
ഇല്ല.
ഇന്ന് പൈസ കുറെ ലാഭിക്കും ഗൈസ്. ഇല്ല, ഇങ്ങനത്തെ ഒരു എനർജി ഇല്ലാത്ത.
ഓക്കെ, നിങ്ങൾ എന്ത് ചോദിച്ചു? ഞാൻ പറയാം. എനർജീൻ്റെ കാര്യമല്ലേ?
ആ എനർജി. ഒരു ശരാശരി മനുഷ്യൻ ശരീരത്തിന് കിലോ എനർജി ഉണ്ടാവും.
I don't know.
കണ്ട മണത്തിന് വെച്ചാൽ ഒരു ഐഡിയ പറയുന്നത്. ഓക്കെ, ഞാൻ പോകുന്നു. സോ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇഷ്ടപ്പെട്ട് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സത്യം പറഞ്ഞാൽ എൻ്റെ മൂഡ് നൈസായിട്ട് പോയിരിക്കുകയാണ് ഗൈസ്. സത്യം പറഞ്ഞാൽ തമിഴന്മാരെ കൂട്ടി എയറിലാക്കി. അപ്പോൾ anyway, do like, do share, do subscribe. Next video power ആയിരിക്കും സെറ്റ് ആണ്.